പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവത്രിപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം ശ്രീനാരായണ ഗുരുദേവത്രിപ്പാടങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം എന്ന കൃതിയിലെ അഞ്ചാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ് ക്ഷീരാം शयानमाद्यन्तविहीनमव्ययम् सत्सेवितं सारसनाभम् उच्चैर्विघोषितं केशिनिषूदनं भजे क्षीराम्बुराशेरभितस्फुरन्दम् शयानमाद्यन्तविहीनमव्ययम् सत्सेवितं सारसनाभम् उच्चैर्विघोषितं केशिनिषूदनं भजे क्षीराम्बुराशे पाल्कडलिल् अभितःपुरन्दम् ചുറ്റിലും പ്രകാശം പരത്തി ശയാനം പള്ളികൊള്ളുന്നവനെ ആദ്യന്തവിഹീനം ആദ്യം അവസാനവും ഇല്ലാത്തവനെ അവ്യയം നാശരഹിതനായിട്ടുള്ളവനെ സത്സേവിതം സജനങ്ങളാൽ സേവിക്കപ്പെടുന്നവനെ സാരസനാഭം പത്മനാഭനെ അഥവാ പൊക്കിളിൽ താമരയോടുകൂടിയവനെ ഉച്ചയിർ വിഘോഷിതം ഉച്ചത്തിൽ സ്തുതിക്കപ്പെടുന്നവനെ കേശിനിഷൂദനം കേശിയെ വധിച്ചവനെ ഭജേ ഭജിക്കുന്നു ശ്ലോകാർത്ഥം സംക്ഷേപിച്ച് പറയാം പാലാഴിയുടെ ചുറ്റിലും പ്രകാശം പരത്തി വരത്തി പള്ളികൊള്ളുന്നവനും ആദ്യന്തവിഹീനനും അവ്യയനും സജ്ജന സേവിതനും പത്മനാഭനും ഉച്ചത്തിൽ സ്തുതിക്കപ്പെടുന്നവനും കെ സി നിഷൂദനനുമായ വിഷ്ണുവിനെ ഞാൻ ഭജിക്കുന്നു ക്ഷീരാംബുരാശേരഭിതസ് പുരന്തം ശയാനമാദ്യന്തവിഹീനം അവ്യയം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത് പാലാഴിയിൽ ചുറ്റിനും പ്രകാശം പരത്തി പള്ളി കൊള്ളുന്ന ആദ്യന്തവിഹീനനും അവ്യയനുമായി ഇവിടെ മഹാവിഷ്ണു ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു പാലാഴി ഒരു കൽപ്പിത സമുദ്രമാണ് പാലാഴിയിലെ പാല് യഥാർത്ഥ പാലല്ല പാൽക്കടലിൽ അനന്തശായിയായി പള്ളികൊള്ളുന്ന വിഷ്ണുസ്വരൂപകൽപ്പനയുടെ അകപ്പൊരു ചിന്തോദ്ദീപകമാണ് അത് പാലാഴി മഥന കഥയുടെ ആ കഥയിലെ അന്യാപദേശമറ നീക്കിയുള്ള വ്യാഖ്യാനത്തിലൂടെ മാത്രമേ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കൂ അത് നമുക്ക് പ്രത്യേകമായൊരു ക്ലാസ്സിൽ അവതരിപ്പിക്കാവുന്നതാണ് ഈ കൃതിയുടെ പഠനാനന്തരം അനുബന്ധമായി പാലാഴി മഥനകഥയുടെയും അതുപോലെ ദശാവതാരകഥയുടെയും വ്യാഖ്യാനം അതിൻ്റെ അകപ്പൊരുൾ തേടിയുള്ള ഒരു പഠനം നമുക്ക് നടത്താവുന്നതാണ് മാതൃശരീരത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാൽ ശരീര സത്താവിശേഷ സർവത്തിൻ്റെ ദ്രവരൂപമാണ് ശിശുശരീര പോഷണത്തിനായി മാതൃശരീര സത്ത ചുരത്തുന്ന ജൈവിക മാസ്മരികത ചിന്തകന്മാരെ അത്ഭുത പരതന്ത്രരാക്കിത്തീർക്കും പാലിൻ്റെ ഉണ്മ തേറി അറിയാൻ ശ്രമിച്ചാൽ വാസസ്സു തന്തു വിതു പഞ്ഞേ ഇതാദിമൂല ഇപ്രകാരം എന്ന് അദ്വൈത അദ്വൈതദേവികയിൽ ഗുരു പറഞ്ഞിട്ടുള്ള രഹസ്യമായിരിക്കും വെളിപ്പെട്ട് കിട്ടുക പശുവിൻ പാലിൻ്റെ ഉണ്മയെപ്പറ്റി നമുക്കൊന്ന് വിചാരം ചെയ്തു നോക്കാം പശു ഭക്ഷിക്കുന്ന ആഹാരത്തിൻ്റെയും കുടിക്കുന്ന പാനീയങ്ങളുടെയും സത്തയാണ് പാലായി ഉൽപ്പാദിതമാകുന്നത് പശുവിന് നാം ഭക്ഷണമായും പാനീയങ്ങളായും നൽകുന്ന വസ്തുക്കളെല്ലാം മണ്ണിൽ വിളയുന്നവയാണ് മണ്ണിൽ നിന്നും ആകിരണം ചെയ്യപ്പെടുന്ന പോഷക മൂല്യങ്ങളാണ് പാലായി രൂപാന്തരപ്പെടുന്നത് വാൽ മൃൺമയസത്തയാകുന്നു എന്നു സാരൻ അങ്ങനെയുള്ള പാൽ നിറഞ്ഞതായി ഭാവന ചെയ്യപ്പെട്ടിട്ടുള്ള പാൽക്കടൽ താത്വികമായി മൃണ്മയ സത്ത സർവപ്രതീകമായ കാവ്യബിംബമാണ് പാൽക്കടലിൽ വിഷ്ണുവിൻ്റെ ശയ്യയായി വിരാജിക്കുന്ന അനന്തൻ കാലപ്രതീകമായ കാവ്യബിംബമാണ് ആദിമത്യാന്തവിഹീനമായ കാലത്തെ ദ്യോതിപ്പിക്കുന്ന നിത്യനിരാമയ ശക്തിപ്രതീകമാണ് അനന്തശായിയായ വിഷ്ണു അങ്ങനെയുള്ള വിഷ്ണു ഒരു താത്വിക ദൃഷ്ടാന്തപുരുഷനാണ് ഇക്കാര്യങ്ങളെല്ലാം പ്രതീകവത്കരിക്കുന്ന ജ്ഞാനപ്രതീകമാണ് പാൽക്കടലിൽ അനന്തശായിയായി പണ്ടുകൊള്ളുന്ന വിഷ്ണുവിനെ വലയം ചെയ്തിരിക്കുന്ന ദിവ്യ പ്രഭാവലയ ദീപ്തി അല്ലെ അതിനെ ഒരു ഹോളി സർക്കിൾ എന്നാണല്ലോ ഇംഗ്ലീഷിൽ വിശേഷിപ്പിക്കുന്നത് ദേവി ദേവിദേവന്മാരുടെയൊക്കെ ശിരസിനെ വലയം ചെയ്യുന്ന ഒരു ദിവ്യ പ്രഭാവലയം അത് പാലാഴിയിൽ കൊള്ളുന്ന അനന്തശായിയായ വിഷ്ണുവിൻ്റെയും ശിരസിന് ചുറ്റുമുണ്ട് ആ പ്രകാശം ചുറ്റിലും പ്രകാശം പരത്തി വിരാജിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കാവ്യസങ്കല്പത്തെ ജ്ഞാനതലത്തിൽ വിചാരം ചെയ്ത് മനസ്സിലാക്കണം എന്നാണ് ആ ചിത്രീകരണത്തിലൂടെ ചിത്രകാരൻ നമുക്ക് നൽകുന്ന സന്ദേശം സത്സേവിതം സാരസനാഭം ഉച്ചൈർവിഘോഷിതം കേശി നിഷൂദനം ഭജേ എന്നാണ് ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടാമത് പകുതിയിൽ പറഞ്ഞിരിക്കുന്നത് പത്മനാഭ സ്വരൂപനായ അഥവാ പൊക്കിളിൽ താമര വിരിഞ്ഞു നിൽക്കുന്ന സ്വരൂപത്തോട് കൂടിയവനായ വിഷ്ണു അത് വിഷ്ണു തത്വത്തെയാണ് ഉചയി സ്തരം ഉദ്ഘോഷിക്കുന്നത് അങ്ങനെയുള്ള വിഷ്ണു തത്വത്തെ ഉച്ചയിസ്തരം ഘോഷിക്കപ്പെടുന്നു എന്നും ശത്രുക്കളാൽ അതായത് ആത്മജ്ഞാനികളാൽ സേവിക്കപ്പെടുന്നവനും കേശീരിശൂദനനുമായ വിഷ്ണുവിനെ ഞാൻ ഭജിക്കുന്നു എന്നുമാണ് ഈ വരികളുടെ വാച്യാർത്ഥം സാധാരണക്കാരായ ഭക്തന്മാർ വിഷ്ണുവിനെ പുരുഷരൂപഭാവത്തിലാണ് ഉപാസിക്കുന്നത് എന്നാൽ ആത്മതത്വം ശരിയായി അറിഞ്ഞ ജ്ഞാനികൾ വിഷ്ണുവിൻ്റെ പുരുഷരൂപത്തെ അംഗപ്രത്യയ വിചാരത്തിലൂടെ ജ്ഞാനാത്മക സ്വരൂപം നൽകിയാണ് അതെ ആ സ്വരൂപതയോടുകൂടി വെളിപ്പെടുത്തുകയാണ് ഉപാസിക്കുന്നത് നാഭി ബന്ധത്തെ പ്രതീകവത്കരിക്കുന്ന കാവ്യബിംബമാണ് വിഷ്ണുനാഭിയിൽ വിരിഞ്ഞു നിൽക്കുന്ന താമര ഹൃദയപ്രതീകമാണ് ഹൃദയത്തെ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഇരിപ്പിടമായിട്ടാണ് കവികൾ ഭാവന ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നത് ഹൃദയസ്ഥിതവും ആത്മതേജോമയവുമാകുന്നു പത്മനാഭ സ്വരൂപത്തോടുകൂടിയ വിഷ്ണു എന്നാണ് ഗുരുവിടെ കാവ്യാത്മകമായി അവതരിപ്പിച്ചിരിക്കുന്നത് ഉച്ചയ്വിഘോഷിതം എന്ന പദത്തിൻ്റെ വാഗർദ്ധം ഉച്ചത്തിൽ വിശേഷേണ ഉദ്ഘോഷിക്കപ്പെടുന്നവനെന്നാണ് ഉച്ചം എന്ന പദത്തിന് ഇവിടെ സംശയാതീതമായി ജ്ഞാനസ്വരൂപം നൽകി പ്രതിഷ്ഠിക്കപ്പെട്ട ബിംബസ്വരൂപത എന്നർത്ഥമാണുള്ളത് ജ്ഞാനസ്വരൂപതയുടെ ഉച്ചസ്ഥായിയിൽ പ്രതിഷ്ഠിതമായ കാവ്യബിംബമാകുന്നു പത്മനാഭനായ വിഷ്ണു എന്ന സാരൻ ശി നിഷൂദനം ഭജ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത് പുരാണങ്ങളിൽ കേശിയെ ഒരു അസുരവീരനായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത് ഈ അസുരൻ കംസൻ്റെ നിർദ്ദേശപ്രകാരം കുതിരയുടെ വേഷം ധരിച്ച് പ്രച്ഛന്ന വേഷധാരിയായി ശ്രീകൃഷ്ണനെ വധിക്കാൻ ശ്രമിച്ചുവെന്നും അവൻ്റെ തന്ത്രം ജ്ഞാനദൃഷ്ടിയിൽ ഗ്രഹിച്ചറിഞ്ഞ കൃഷ്ണൻ ആ ഉഗ്രാസുരനെ വധിച്ചു കളഞ്ഞു എന്നും അന്നുമുതൽ ശ്രീകൃഷ്ണന് കേശീനിഷൂദനൻ എന്ന പേരുകൂടി വീണുകിട്ടി എന്നുമാണ് പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഈ കഥ ഒരു അന്യാപദേശ ദൃഷ്ടാന്തകഥയാണ് കുതിര ശക് ശക്തിയുടെ പ്രതീകമാണ് കായശക്തി കൊണ്ടും വിത്തശക്തി കൊണ്ടും സർവ്വതും വാഴാം എന്ന് വിശ്വസിച്ച ദൃഷ്ടാന്ത പുരുഷനാണ് കംസൻ തൻ്റെ വിശ്വാസ പ്രമാണങ്ങളെയും വീക്ഷണങ്ങളെയും എതിർത്ത കൃഷ്ണനെ ഉന്മൂലനം ചെയ്യാനായി കംസൻ നടത്തിയ കൗശലത്തിൻ്റെയും അധാർമികത അധാർമികമായ തന്ത്രങ്ങളുടെയും പ്രതീകമാണ് കുതിരവേഷം ധരിച്ച് കൃഷ്ണനെ വധിക്കാൻ ശ്രമിച്ച കേശി എന്ന ദൃഷ്ടാന്തപുരുഷൻ ഇപ്രകാരം പുരാണപ്രോക്തങ്ങളായ വൈഷ്ണവകഥകളെയെല്ലാം അന്യാപദേശമറ നീക്കി വ്യാഖ്യാനിച്ചറിയണം എന്ന സന്ദേശമാണ് ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത് വിഷ്ണു ഒരു ദൃഷ്ടാന്ത താത്വിക പുരുഷനാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഗുരു സമർത്ഥിച്ചിരിക്കുന്നത് ഏകമായ പരമ്പൊരുളായി തന്നെ വിഷ്ണു തത്വത്തെ സാക്ഷാത്കരിച്ച് ഉച്ച സ്തരം ഞാൻ ഭജിക്കുന്നു എന്ന പ്രസ്താവത്തിലൂടെ പുരാണകഥകളിലെ വിഷ്ണു തത്വത്തെ അല്ലെ പുരാണകഥകളിൽ ഒരു ദിവ്യപുരുഷനായി അവതരിപ്പിച്ചിട്ടുള്ള വിഷ്ണുവിനെ താത്വികമായി ജ്ഞാനമൂല്യം നൽകി മൂല്യനവീകരണം ചെയ്ത് ജ്ഞാനപുരുഷനായി പ്രതിഷ്ഠിക്കുകയാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ ചെയ്തിരിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത് ഞാൻ ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു ഗുരുധർമ്മം ജയിക്കട്ടെ